Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഓറഞ്ച് പുഡിങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രഷ് ഓറഞ്ച് ജ്യൂസിനും ഫ്രഷ് ഓറഞ്ചും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുഡിങ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇപ്പോഴത്തേ നമ്മൾ ഹോം മെയ്ഡ് orange pudding ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് നമ്മൾ പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് സ്പൂൺ അളവിൽ കോൺഫ്ലോർ വേണം. പിന്നെ അതേ ഇതുപോലെ ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് ഞാൻ ഇതേ ഇതേപോലെ ഇങ്ങനെ വെള്ള വരാത്ത രീതിയിൽ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നെണ്ണമാണ് വെച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ഈ പാലിൽ ചേർക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് അത് ഈ പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ച് ജ്യൂസാണ്. ഞാനൊരു മൂന്ന് ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഓറഞ്ച് ജ്യൂസ്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മളിപ്പം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലൊരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മൊത്തം നമുക്കിപ്പോൾ ഇതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒരു പകുതിയോളം പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കി ഞാനിതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻസ്ഡ് മിൽക്ക് വേണം. ഞാനിപ്പോൾ ഹോം മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മളിനിയിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മധുരത്തിന് കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണ്. നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഓപ്ഷണലാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ ഷുഗർ ആവശ്യത്തിന് ആഡ് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത്രയും ഇത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കോൺഫ്ലവർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ ഞാനൊരു സ്പൂൺ ഇതേപോലെ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പൂണിൽ ഫുള്ള് ഒരു സ്പൂൺ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് കട്ട കെട്ടാതെ നമുക്കിത് ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ചിട്ട് നമുക്ക് ആ പഞ്ചസാരയെല്ലാം ഇതിനകത്ത് നന്നായിട്ട് മെൽറ്റാവണം. അതേപോലെ കോൺഫ്ലവർ കട്ടയൊന്നും പിടിക്കാതെ നമുക്കതുപോലെ ഇളക്കി വെക്കുകയും വേണം കേട്ടോ. എന്നിട്ട് നമുക്കിനിയിപ്പോൾ ഇത് ഈ പാല് നമുക്കൊന്ന് ചൂടാക്കണം. ഈ കോൺഫ്ലവർ ഉള്ളത് കൊണ്ട് തന്നെ അത് കുറുകി കുറുകി വന്നോളും. അപ്പോൾ അതേ നമുക്കിനിയിപ്പം ഇത് കോൺഫ്ലവർ നമ്മൾ കട്ടയൊന്നും കെട്ടാതെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഗ്യാസിൽ വെച്ചത് ചൂടാക്കാം. ഇത് നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം. ആ ഓറഞ്ചിൻ്റെ ഒരു ആ തൊലി കിടക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു യെല്ലോയിഷ് കളർ നമ്മുടെ ആ ഒരു പാലിന് കാണും. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പം അറിയാമായിരിക്കും, കണ്ടോ ചെറിയൊരു യെല്ലോയിഷ് കളറുണ്ട്.
നമ്മൾ കട്ട പിടിക്കാതെ കൈ ഇളക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈ എടുക്കാതെ. അപ്പോൾ നമുക്ക് നന്നായിട്ടത് കുറുകി വരുന്നത് പോലെ നമുക്കിതേപോലെ അത് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ പാല് കോൺഫ്ലോറൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ അത് അത്യാവശ്യം കുറുകി വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ സിമ്മിൽ ഇട്ടേക്കുവാണ്. അപ്പം ലേശം പരുവത്തിലൂടെ അതൊന്ന് കുറുകി കിട്ടണം. ഇത് ഞാൻ വാനില എസൻസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടപ്പുണ്ടല്ലോ, അതിൻ്റെ അടപ്പിലേക്ക് ഒഴിച്ചിട്ട് ആ ഒരു അളവാണ് കേട്ടോ ഞാൻ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതേ വളരെ കുറച്ച് അളവിലാണ് നമ്മൾ വാനില എസൻസ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം അളവിൽ അത് കുറച്ചും കൂടെ നന്നായിട്ട് കുറുകി വരണം. അത് പാലിൻ്റെ ഇത് നന്നായിട്ട് കുറുകി ഇതേ ഈ ഒരു പരുവത്തിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ഇട്ടിട്ടുള്ള ഓറഞ്ചിൻ്റെ ആ തൊലിയുണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഞാനിപ്പോൾ ഇതിനകത്ത് മൂന്ന് ഓറഞ്ചിൻ്റെ തൊലിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്കിതെടുത്ത് കളയാം. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മൾ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതായത് നമ്മുടെ ഓറഞ്ച് ജ്യൂസ്. അത് ഇതൊരു ഫ്രൈ പാൻ എടുത്തിട്ട് നന്നായിട്ട് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളതാണ്. ഞാനിത് മിക്സിയിൽ എടുത്ത ജ്യൂസല്ല, നമ്മൾ സാധാരണ നാരങ്ങ കട്ട് ചെയ്യുന്ന പോലെ നടുക്കൂടെ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ പിഴിഞ്ഞിട്ട് എടുത്തിട്ട് പിന്നെ ഒരരിപ്പ് വെച്ചിട്ട് അതിൻ്റെ അരിയും കാര്യങ്ങളൊക്കെ കളഞ്ഞതാണ്. കാരണം അരിയിട്ട് നമ്മൾ ഒരിക്കലും മിക്സിയിൽ അടിക്കാൻ പാടില്ല, അതിനകത്ത് ചിലപ്പം ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബാക്കിയുള്ള പഞ്ചസാര ഉണ്ടല്ലോ, കാരണം എൻ്റെ ഓറഞ്ച് ഒരു ഇച്ചിരി പുളിയുള്ളത് കൊണ്ടാണ് ഇത്രയും പഞ്ചസാര ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ള് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ളതുപോലെ കോൺഫ്ലവർ കോൺഫ്ലവർ ഞാൻ ഒരു സ്പൂണ് ഇട്ടിട്ടുണ്ട്. ഒരു അര സ്പൂണും കൂടെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇതൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കണം. ഇതേ നമ്മൾ ഗ്യാസിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഇട്ടിട്ടുള്ള ഒരു മീഡിയം ഫ്ലെയിമിലാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കോൺഫ്ലവർ ഉള്ളത് കൊണ്ട് തന്നെ അടുക്കി പിടിക്കാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മുടെ ഓറഞ്ച് ജ്യൂസും ദേ ഇപ്പോൾ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് കണ്ടോ, ഇടയ്ക്ക് ഇതുപോലൊരു വഴി ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഇപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ട് മിൽക്ക് വെച്ച് ഉള്ളതും ഇതും കൂടെ ഒരേപോലെ ചൂട് ആയിട്ട് തന്നെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. തണുക്കാനായിട്ട് പാടില്ല. ചൂടായിട്ട് ഒഴിക്കുമ്പോഴാണ് നന്നായിട്ടത് സെറ്റാവുന്നത്. ഇത് കണ്ടോ, നമ്മളിത് ഇങ്ങനെ കറക്കുന്ന സമയത്ത് ദേ നന്നായിട്ടത് കണ്ടോ തെളിഞ്ഞു വരും.
പാൻ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു പരുവത്തിൽ വേണം നിർത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പോഴത്തേ ഞാൻ ദേ ഇങ്ങനൊരു ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു ഓറഞ്ച് കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലൊരു കുഴിഞ്ഞ സ്പൂൺ എടുത്തിട്ട് നമുക്ക് ആദ്യം ഫസ്റ്റ് ലെയറിലേക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയറിൽ എല്ലായിടും ഇങ്ങനെ ഇതേപോലെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ആ പാലിൻ്റെ മിക്സ് നമുക്ക് അടുത്തത് ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഫുൾ ഇങ്ങനെ ഗ്യാപ്പ് ഇടാതെ ഇങ്ങനെ അതേപോലെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് കുറച്ചതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ ഒഴിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നന്നായിട്ട് അത് സെറ്റായിട്ടുണ്ട്, കോൺഫ്ലവർ ഒഴിച്ചിട്ടുള്ളത് കൊണ്ടാണേ. ഇനി നമുക്ക് വീണ്ടും അത് കുറച്ചും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മളൊരു നടുക്ക് ഭാഗത്ത് മാത്രമേ വെക്കുന്നുള്ളേ, ഫുള്ള് നമ്മളെല്ലായിടവും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി വീണ്ടും നമുക്ക് ഈ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് വീണ്ടും ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. പുതിയ ഫുള്ള് ഈ ഒരു ബൗളിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഓറഞ്ച് ജ്യൂസും ഷുഗറും കൂടെ ഇങ്ങനെ ചെറുതായിട്ട് പാനിലൊന്ന് കുറുക്കി അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് തിരിച്ച് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് തിരിച്ച് നമ്മൾ പ്ലേറ്റിൽ വെക്കുമ്പോൾ ആ ഒരു ജ്യൂസിൻ്റെ ടേസ്റ്റ് കൂടെ ഉണ്ടാകും. അപ്പോൾ നമുക്കൊരു നാല് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ അതേ നാല് മണിക്കൂറെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഒരു ഏഴെട്ട് മണിക്കൂറായി. കാരണം എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്ത് പോകേണ്ടി വന്നതുകൊണ്ടാണ്. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ട്രേയുടെ അതിനകത്ത് നിന്ന് കുറച്ച് ഇങ്ങനെ സൈഡിൽ കുറച്ച് ക്രാക്ക് പോലെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. കാരണം എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് മണിക്കൂറുകൾ ഇരുന്ന് പോയത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്തൊരു മാക്സിമം നാല് മണിക്കൂർ മാത്രമേ ഇരിക്കാവൂ, അതിൽ കൂടുതൽ എന്തായാലും ചെയ്യാൻ പാടില്ല. കണ്ടോ, ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ലൈൻസ് ലൈൻസ് പോലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത് അത് ലാസ്റ്റ് കുറുക്കി ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഓറഞ്ച് ജ്യൂസ് അതേപോലെ തന്നെ ഇതേപോലെ വീണിട്ടുണ്ട്. കാരണം ഈ ഒരു പുഡിങ്ങും ആ ഓറഞ്ച് ജ്യൂസൂടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. നിങ്ങൾ കണ്ടോ, നമുക്കിത് ഇങ്ങനെ കട്ടിയായിട്ട് നമ്മൾ സാധാരണ പുഡിങ് കിട്ടുന്ന പോലെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ലൈൻസ് പോലെ വന്നതാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഒത്തിരി മണിക്കൂർ ഇരുന്നത് കൊണ്ട് എയർ കയറിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയല്ല വരുന്നത്, നല്ല ഇതായിട്ട് തന്നെയാണ് സാധാരണ എനിക്ക് കിട്ടാറുള്ളത്. കാരണം തിരിച്ച് കഴിയുമ്പം നല്ലൊരു രീതിയിൽ കിട്ടും, നമ്മൾ ബൗളിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടുകയും ചെയ്യും. ആ ഓറഞ്ച് ജ്യൂസ് ഇതുപോലെ സൈഡിൽ ഇതേപോലെ തന്നെ കിടക്കുകയും ചെയ്യും. അങ്ങനെയാണ് സാധാരണ വരുന്നത്. പക്ഷേ ഇത് എനിക്ക് ഞാൻ എപ്പോൾ വെച്ചാലും ഒരു മൂന്നര നാല് മണിക്കൂറിനകത്താണ് എടുക്കാറുള്ളത്. ഇപ്പോൾ ഇത്രയും നേരം ഇരുന്ന് പോയത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ടേസ്റ്റിന് യാതൊരു കോംപ്രമൈസും ഇല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്.
നമ്മൾ കഴിക്കുമ്പം ഇതിൻ്റെ ഒരു പീസും അതേണ്ട ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, ഇതിൻ്റെ ഒരു പീസും അതേപോലെ ഈ ജ്യൂസും കൂടെ ഒന്നിച്ച് നമ്മൾ സ്പൂണിലെടുത്ത് കഴിക്കണം. അതാണ് ശരിക്കും ടേസ്റ്റ്. ഞാൻ ആദ്യം ഈ ഒരു വീഡിയോ ഇപ്പം ഇങ്ങനെ ക്രാക്ക് പോലെ വന്നതുകൊണ്ട് ഇടണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ട് നിങ്ങളത് മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പം ശരിക്കും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്ക് ശരിക്കും നല്ല വിഷമമായിപ്പോയി, കാരണം നല്ല രീതിയിൽ കിട്ടുന്നതാണ്. പക്ഷെ എന്തോ പ്രസൻറ്റേഷൻ ചെയ്ത സമയത്ത് എനിക്ക് ഇങ്ങനൊരു ഇങ്ങനൊരു ക്രാക്ക് വന്നതുകൊണ്ടുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം നിങ്ങൾ മൂന്നര നാല് മണിക്കൂറിനുള്ളിൽ സാധനം തിരി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വരില്ല. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.